നമസ്കാരം. വിശക്കുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത് ലൈംഗികമായിട്ടുള്ളതാണ്. കാരണം അതിന് പറയുന്നത് സെക്ഷൽ അപ്പിറ്റൈറ്റ് എന്നാണ്. അപ്പോൾ ഇതൊരു ആണായാലും പെണ്ണായിക്കഴിഞ്ഞാലും അവരുടെ ഒരു നോർമൽ ഫങ്ഷനാണ്. അത് ഏജിലായിട്ടുള്ളതും അല്ലാത്തതുമൊക്കെ വന്നിട്ട് എൻ്റെ പറയും കംപ്ലൈൻറ്റ് ഇപ്പോഴത്തെ ഡോക്ടർമാരെ നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. ഞാൻ പറയും, നിങ്ങൾ ഡോക്ടർമാരെ വിശ്വസിക്കാതെ എങ്ങനെയാണ്? കാരണം ഇപ്പോൾ ഡോക്ടർ തന്നെ എത്രയോ വർഷങ്ങൾ ഞങ്ങൾ വരുന്നുണ്ട്. ഡോക്ടർ വെളിയിൽ പോകുന്നതിന് മുമ്പും പോയതിന് വന്നതിന് ശേഷവും എപ്പോഴും ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഡോക്ടർ നമ്മുടെ ഒരു കുടുംബ ഡോക്ടറാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു ഡോക്ടർമാരുടെ കയ്യിലെ കുഴപ്പങ്ങൾ ഒരുപാടുണ്ട്. അത് നമുക്കൊരു മെഡിക്കൽ എത്തിക്സ് അനുസരിച്ചിട്ട് എല്ലാം ഒന്നും നമുക്ക് വെളിപ്പെടുത്താൻ ഒക്കത്തില്ല. അപ്പോൾ ഒരു ലേഡിക്കുണ്ടായ ഒരു സംഭവം അവർ പറഞ്ഞു. അപ്പോൾ ഒരു യങ് ഡോക്ടറാണ്, പുള്ളിയൊരു ഗൈനക്കോളജിസ്റ്റാണ്. ഡോക്ടർ, എനിക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ മെഡിക്കൽ എത്തിക്സ് അനുസരിച്ച് നമ്മളൊരു പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നിൽ അവരുടെ റിലേറ്റീവിനെ കൂടെ നിർത്തണം, അതല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാഫിനെങ്കിലും കൂടെ നിർത്തണം. അല്ല അവരെ പ്രൈവറ്റ് നോക്കാൻ പാടില്ല. ഇത് ചെന്നോണ്ട് തന്നെ എൻ്റെ അടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനവിടെ വെയിറ്റ് ചെയ്തു. 2-3 വിസിറ്റായി ഡോക്ടർക്ക്. എല്ലാ ഓരോ വിസിറ്റിലും ആദ്യത്തെ വിസിറ്റ് പൈസ വാങ്ങിച്ചു. പിന്നെ പറഞ്ഞു എനിക്ക് പൈസ ഒന്നും തരണ്ട എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, എനിക്ക് നിങ്ങളേക്കൊരു പ്രത്യേകമായിട്ടൊരു സമയം തരാം. എന്നിട്ട് അവസാനം പുള്ളി പറഞ്ഞു, ഡോക്ടർ പിന്നെ ഈ പേഷ്യൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ പേരുമൊക്കെ വിളിച്ച്, അയാളും ചെറുപ്പം ഇവളും ചെറുപ്പമാണ്, അപ്പം അവിടുത്തെ ഇതൊക്കെ ചില പാർട്സൊക്കെ അൺഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തുണി അഴിച്ച് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞത് നടക്കുന്ന കേസൊന്നുമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അവിടെ ആഗ്രഹമില്ലായ്മയും രണ്ടും രണ്ടാണ്. അപ്പോൾ ഈ ഡോക്ടർ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തപ്പോഴത്തേക്ക് അവൾ അവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി. അവസാനം അതൊരു പോലീസ് കേസ് വരെയായി. ഇപ്പോൾ ആ ഡോക്ടർ ഈ ഇത് ബലാത്സംഗത്തിന് പോസ്കോ കേസ് പോലെ കൂടെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഉപദേശം എന്ന് പറയുന്നത്, ഈ ഡോക്ടേഴ്സ് എപ്പോഴും നമ്മൾ പെർഫെക്റ്റായിട്ട് തന്നെ ചിന്തിക്കണം. കാരണം അപ്പോഴാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഈ മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ടിരുന്നിട്ട് തന്നെയും പഠിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരു പ്രൊഫസർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആണുങ്ങളായി കഴിഞ്ഞാൽ വിചാരം ഉണ്ടാവണം, വികാരം ഉണ്ടാവണം, പെണ്ണുങ്ങളായാലും അതുപോലെ തന്നെ വരണം. പക്ഷേ നിങ്ങളൊക്കെ യങ്സ്റ്റേഴ്സാണ്, നിങ്ങളത് വളരെ കൺട്രോൾ ചെയ്യണം. അതില്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ഭാവി തന്നെ പിന്നെ കുഴപ്പമാവും. അന്ന് ഇത്രയും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ പുള്ളി ഉപദേശിച്ച, എൻ്റെ പ്രൊഫസർ ഉപദേശിച്ചതാണ്, നിങ്ങൾ ഈ വിചാര വികാരങ്ങളുണ്ടാവും, ഒരു പിന്നെ പേഷ്യൻ്റെന്നോ അതിന് പിന്നെ മാനദണ്ഡങ്ങളൊന്നുമില്ല. നിങ്ങൾ അവസാനം പറഞ്ഞത്, നിങ്ങൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടെ പോയി കഴിഞ്ഞാലും നിങ്ങളുടെ പേഷ്യൻസിനെ ഒരിക്കലും ഇതിനു വേണ്ടി നിങ്ങൾ നോക്കിയോ മനസാ വാച കർമ്മണ. അപ്പോൾ ഇതിനകത്ത് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളാണായാലും പെണ്ണായാലും ഡോക്ടർ സേഫിന് വേണ്ടി ഡോക്ടറുടെ ബന്ധുക്കാരെങ്കിലും നിർത്തണം, അതല്ലെങ്കിൽ നമുക്ക് സ്റ്റാഫ് കാണും, അവരെ നിർത്തണം. അപ്പോൾ ഈ പോകുന്ന പെണ്ണുങ്ങൾക്കും ഒരു ജോലിയുണ്ട്. കാരണം ഇത് പല രീതിയിലുള്ള വരും. കാരണം ഡോക്ടർ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല. ഇങ്ങനെ ചില പെണ്ണുങ്ങൾ പോയിട്ടുണ്ട്, ഡോക്ടറെ എനിക്ക് ഡോക്ടറെ പ്രത്യേകമായിട്ട് കാണണം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഇൻറ്റൻഷൻ നമുക്ക് മനസ്സിലാവുമല്ലോ. ഡോക്ടർ ഇഡിയറ്റുമാരല്ലല്ലോ. പക്ഷേ ഈ ഡോക്ടേഴ്സിൽ ഇഡിയറ്റ്സുകൾ ധാരാളമുണ്ട്. പക്ഷേ നമ്മൾ ഡോക്ടേഴ്സിനെ അങ്ങനെ ഇഡിയറ്റ് എന്ന് പറയാൻ പാടില്ല. പക്ഷേ അവർക്കൊരു നല്ലൊരു ഓമന പേരുണ്ട് പറയുന്നത്, ഇതാണ് മെഡിക്കൽ ഇഡിയറ്റ്. അത് പ്രൊഫസർമാർ പിന്നെ അവരുടെ സ്റ്റുഡൻസിനെ, അല്ലെങ്കിൽ ഞാൻ തന്നെ അത് ഉപയോഗിച്ചിട്ടുണ്ട് പല പ്രാവശ്യവും. ഞാൻ ഇന്ത്യയിലെയും അമേരിക്കയിലെയും പല യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു കൺസൾട്ടിങ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നുമുണ്ട്. ഞാൻ തന്നെ ഇത് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പറഞ്ഞതിൻ്റെ കാരണം, ആണായാലും പെണ്ണായാലും ഇതിനൊരു കൺട്രോളൊന്ന് വെച്ചെങ്കിലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ ആരും വിശ്വസിക്കില്ല, നമുക്ക് പേഷ്യൻസ് കിട്ടത്തില്ല. അതിന് പകരം നമ്മൾ ഈ പോലീസുകാരുടെ പുറകിനോ ജയിലിൽ പോകേണ്ട ആളുകളല്ല ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അവർ മാത്രമല്ല, അവർ എക്സ്പെർട്ട് വിറ്റ്നസ്സും കൂടാണ് കോടതിയുടെ പിന്നെ കാഴ്ചപ്പാടിൽ. അപ്പോൾ നമ്മൾ ആ ഡിഗ്നിറ്റി നമ്മൾ 100% നമ്മൾ കീപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും ഇനി നമുക്ക് ഈ പ്രയോജനം, ഞാൻ ഈ പറയുന്നുണ്ട് എന്തെങ്കിലും പ്രയോജനം വരണ്ടേ? അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ man treat as a whole, mentally and physically. അതൊരു സോക്കേഡിനല്ല, ഒരു സ്പെഷ്യലൈസേഷനല്ല, എല്ലാത്തിനും എല്ലാ ട്രീറ്റ്മെൻറ്റുകൾക്കും അതിൽ ട്രീറ്റ്മെൻറ്റുണ്ട്. അത് മെഡിക്കലായിട്ടും സർജിക്കലായിട്ടും റിജക്റ്റഡ് കേസ് ഏതും ആയിക്കൊള്ളട്ടെ, അതിനെല്ലാം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ എങ്ങനെ നമുക്ക് ഹാർട്ട് പേഷ്യൻറ്റിനെ ബൈപ്പാസ് സർജറി ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം, ഈവൻ ആൻജിയോഗ്രാം പോലും ഒഴിവാക്കാം. അതുപോലെ എല്ലാവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനാവശ്യത്തിനുള്ള ഉപദേശങ്ങൾ തരുന്നതായിരിക്കും.